വിശ്വസിക്കുക, ദൈവം ജീവിക്കുന്നു. പ്രിയപ്പെട്ട സഹോദരനാണ് പ്രിയപ്പെട്ട സജി. സജിയെക്കുറിച്ച് ഞാൻ സജിയെ പരിചയപ്പെടുത്തുന്നില്ല. സജി ആ, പുൽപ്പള്ളി പള്ളി ഇടവകക്കാരനാണ്. ആ, സജി ഒരു ആ, ഒത്തിരി പ്രതിസന്ധികളിലൂടെ ജീവിതത്തെ നെയ്തെടുത്തൊരു മനുഷ്യനാണ് ജീവിത സാഹചര്യങ്ങളിൽ. പക്ഷേ അന്ന് തൊട്ടേ ഞാൻ സജിയെ ഒത്തിരി ശ്രദ്ധിച്ചിട്ടുണ്ട്. സജി വളരെ വളരെ സൗമ്യനായ ഒരു മനുഷ്യനായിട്ടാണ് ഞാൻ സജിയെ കണ്ടിട്ടുള്ളത്. ആ, സജിയും സിന്ധുവും അവരുടെ ജീവിതത്തിലെല്ലാം ചില ഭാരവും പ്രയാസമൊക്കെ വരുമ്പോഴും അവർ ദൈവത്തെ ഇങ്ങനെ മുറുകെ പിടിക്കും. ചില സാഹചര്യങ്ങളിലെ ഞെരുക്കങ്ങളുണ്ടായിരുന്നു. ഇന്ന് ദൈവം ഒത്തിരി അനുഗ്രഹിച്ചു. ആ, ഒത്തിരി ബിസിനസ്സുണ്ട്, ഒത്തിരി തരങ്ങളിൽ. പക്ഷേ ആ, അങ്ങനെ നിൽക്കുന്ന സമയത്ത് സജിയെ അപ്രതീക്ഷിതമായിട്ട് ഒരു രോഗം വന്ന് പിടികൂടി. ആ രോഗത്തിൽ ഡോക്ടർമാർ പറഞ്ഞു, അങ്ങനെ നമ്മുടെ എം വി ആറിലാണ് അദ്ദേഹം ചികിത്സയ്ക്ക് പോയത്. ഡോക്ടർമാരിങ്ങനെ പരിശോധിച്ചിട്ട് പറഞ്ഞു, അതായത് ഇനിയിപ്പം ഇതിനുള്ള ചികിത്സ എന്ന് പറഞ്ഞാൽ കീമോതെറാപ്പി ചെയ്യുക എന്ന ചികിത്സയാണ്. പക്ഷെ നിങ്ങൾക്കത് ചെയ്തിട്ട് കാര്യമില്ല. എനിക്കറിയില്ല സിന്ധുവിനത് അറിയാവോ എന്ന് എനിക്കറിയാൻ മേല. നമ്മുടെ സതീശനാണ് കൊണ്ടുപോയത്. സതീശൻ അവിടെ തന്നെ കരഞ്ഞ് വിളിച്ചിട്ട് പറഞ്ഞു, അച്ഛന്മാരോട് പറഞ്ഞു, അച്ഛാ, ഷാനച്ഛ, ജെയിംസ് അച്ഛ, റജിയച്ഛ എല്ലാവരും കൂടെ പ്രാർത്ഥിക്കണം. ആ, ഡോക്ടർ ഇങ്ങനെയാണ് പറഞ്ഞത്, സജിയോടും പറഞ്ഞിട്ടില്ല. സിന്ധുവിൻ്റെ സഹോദരി ഒരു നേഴ്സാണ്, അവരോടും സതീശനോടും കൂടെ പറഞ്ഞു, ഇനിയിപ്പം ആ, നമുക്കൊന്നും ചെയ്യാനില്ല. കാരണം എം വി ആർ ഹോസ്പിറ്റലിലെ ക്യാൻസർ സെൻ്ററിൽ നിന്ന് അവർ വിളിച്ചു പറഞ്ഞു, ഇതിനിപ്പം നമുക്ക് ചെയ്യാൻ പറ്റുന്ന ചികിത്സ നമ്മൾ കേട്ടിട്ടുള്ളത് സർജറി ചെയ്യുക, റേഡിയേഷൻ ചെയ്യുക, കീമോതെറാപ്പി ചെയ്യുക, ഇത് മൂന്നും ഇയാൾക്ക് കാര്യമില്ല. അപ്പോൾ ഞാൻ സതീശനോട് ചോദിച്ചു, അതെന്താ? അപ്പോൾ സതീശൻ പറഞ്ഞു, അതങ്ങ് എത്തിപ്പോയി എന്ന് പറഞ്ഞു. ഏഹ് വൈദ്യശാസ്ത്രത്തിനൊന്നും ചെയ്യാൻ പറ്റില്ല, അങ്ങനെയാണ് എന്ന സ്ഥിതിയിലാണ് പറഞ്ഞത്. പിന്നീട് സജി എന്നോട് സംസാരിച്ചപ്പോൾ സജി പറഞ്ഞു, അച്ഛാ ഞാനും ഒന്ന് തെല്ലിങ്ങനെ ഒന്ന് പതറിപ്പോയെന്ന് പറഞ്ഞു. പക്ഷേ പിന്നീട് അവിടെ ചെന്ന് കഴിഞ്ഞപ്പം ആ ഡോക്ടറുടെ മനസ്സിനകത്തേക്ക് ദൈവം ഒരു ജ്ഞാനത്തെ കൊടുത്തു. അദ്ദേഹം വിദേശത്തുനിന്ന് ഒരു ഗുളിക ഒന്ന് കഴിച്ചു നോക്ക്, എന്തെങ്കിലും സംഭവിക്കോ, ഒന്ന് പരീക്ഷിച്ച് നോക്കാമെന്ന് പറഞ്ഞു. ഞാൻ അങ്ങനെ വിചാരിക്കുകയാണ്, അങ്ങനെ ഒരു ചിന്ത വന്നു കഴിഞ്ഞാൽ നമ്മൾ വേഗം ഉടനെ ദൈവം എന്ന ഈ മരുന്നെന്ന് പറഞ്ഞ് ശരണപ്പെടും. രാവിലെ കഴിക്കണം, ദിവസം ഒരു ഗുളിക രാവിലെ കഴിക്കണം, വില കൂടിയ ഗുളിക. അപ്പം അന്ന് ഒരു ദിവസം മീനങ്ങാടിയിൽ നമ്മുടെ പള്ളിപ്രതി ഉത്സവം നടക്കുന്ന സമയത്ത് രാവിലെ വണ്ടിയും കൊണ്ട് ഇവർ അങ്ങോട്ട് വന്നേക്കും. എന്നിട്ട് പറഞ്ഞു, ഞങ്ങൾ ഈ ഗുളിക ആരംഭിക്കാൻ പോവുകയാണ്, ഇതെന്തൊക്കെയോ കുറേ പ്രശ്നങ്ങളുള്ള ഗുളികയാണ്, ഭയങ്കര വിലയുള്ള ഗുളികയാണ്. പക്ഷെ ഒരു കാര്യം, ഒരച്ഛനൊന്ന് പ്രാർത്ഥിച്ചു തരികയാണെങ്കിൽ, ഒരു വൈദികനൊന്ന് വാഴ്ത്തി തരികയാണെങ്കിൽ വാഴ്ത്തിയിട്ടങ്ങ് കഴിച്ചേക്കാം. നമ്മളാണെങ്കിൽ രാവിലെ കഴിക്കേണ്ട ഗുളിക രാവിലെ കഴിക്കും. ഇത് പത്തരയായപ്പോൾ വന്നേക്കുകയാണ്, ഇതൊന്ന് വാഴ്ത്തി കിട്ടാൻ പറഞ്ഞു. വാഴ്ത്തി ആരംഭിച്ചു. ബാക്കി സജി പറയും. ദൈവം അനുഗ്രഹിക്കട്ടെ.
പ്രിയമുള്ളവരെ, ദൈവത്തിന് സ്തുതി. എന്നെ നിങ്ങൾ അറിയുന്നവർ കുറച്ച് പേരൊക്കെ ഉണ്ടാവും. എന്നെ എന്നെ ഒന്ന് പരിചയപ്പെടുത്തിയല്ലോ. എൻ്റെ വീട് പുൽപ്പള്ളിയിലാണ്. പുൽപ്പള്ളിയിൽ നിന്ന് ഒരു മൂന്ന് കിലോമീറ്റർ വേലിയമ്പെന്ന് പറയും. ജോലി ചെയ്യുന്നത് പുൽപ്പള്ളിയിൽ തന്നെയാണ്. പുൽപ്പള്ളി സെൻറ്റ് ജോർജ് ഇടവക അപ്പോൾ അച്ഛനിപ്പം അതിൻ്റെ ഏകദേശം കുറിച്ചൊന്ന് ലഘുവായിട്ട് പറഞ്ഞു. അപ്പോൾ ഇന്നിപ്പോൾ ഞാനിവിടെ പൂർണ്ണ ആരോഗ്യത്തോടു കൂടിയാണ് ഇരിക്കുന്നത്. എനിക്ക് യാതൊരു പ്രശ്നമുള്ളതായിട്ട് ഡോക്ടർക്ക് എന്തെങ്കിലും ഉണ്ടോ എന്നുള്ളതേ അറിയുള്ളൂ. എനിക്കിപ്പോൾ ഒരു പ്രശ്നങ്ങളുമില്ല. അതായത് എൻ്റെ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം ഒരു ഡിസംബർ മാസം മുതൽ എനിക്കൊരു ചുമ ചെറുതായിട്ടിങ്ങനെ ആരംഭിച്ചു. അപ്പോൾ എനിക്ക് രണ്ട് മില്ലുണ്ട്, ഫ്ലോർ മില്ല് രണ്ട് മില്ല്. അപ്പോൾ അവിടെ പണിക്കാരുണ്ട്. അവരോടൊപ്പം തന്നെ ഞാനും സാധാരണയായിട്ട് എപ്പോഴെങ്കിലുമൊക്കെ പോകാറുണ്ട്. അപ്പോൾ കൂടുതൽ എന്തെങ്കിലുമൊക്കെ വർക്ക് ചെയ്യുമ്പോൾ നമുക്ക് ചുമ വരാറുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ഒരു രീതിയിൽ തന്നെയാണ് ഞാനതിനെ ഗൗനിച്ചത്. അപ്പോൾ ഒരു രണ്ട് ഒരു രണ്ട് മാസമൊക്കെ ആയിട്ടൊരു ചുമ അങ്ങോട്ടേക്ക് മാറുന്നില്ല. അങ്ങനെ ഒരു അവസ്ഥ വന്നു കഴിഞ്ഞപ്പം പിന്നെ അവിടെ തൊട്ടടുത്ത് തന്നെ പുൽപ്പള്ളി ഒരു ക്ലിനിക്കുണ്ട്. അപ്പോൾ അവിടെ പോയിട്ട് ഒരു ഭട്ടെന്ന് പറഞ്ഞ ഡോക്ടറുണ്ട്. അപ്പോൾ ആ ഡോക്ടറെ അടുത്ത് പോയിട്ട് മരുന്ന് മേടിച്ചു. അപ്പോൾ നമുക്കതിന് പുള്ളിക്കാരൻ രണ്ട് മൂന്ന് ക്യാപ്സൂളൊക്കെ തന്നു. അപ്പം ചുമ ഏകദേശം കുറച്ച് കുറഞ്ഞു. അപ്പോൾ അത് കഴിഞ്ഞ് കുറച്ച് ദിവസം കൂടെ കഴിഞ്ഞപ്പോൾ വീണ്ടും ഈ ചുമ പ്രശ്നമായി. അപ്പോൾ അങ്ങനെ ഞാനൊരു ദിവസം ജോലി ചെയ്യുന്ന ഞങ്ങളുടെ ഒരു ഓഫീസിൽ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ അവിടുന്ന് ഇങ്ങനെ പുറത്ത് പോയി ചുമച്ച് ഞാൻ തുമ്പിയപ്പം അതിനകത്തൊരു ചെറിയ ബ്ലഡിൻ്റെ ഒരു അംശം ഉള്ളതായിട്ട് ഇങ്ങനെ തോന്നി. അപ്പോൾ അത് വീട്ടിൽ വന്നിങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പം പിന്നെ ഒരു രണ്ട് അതിൻ്റെ രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ബത്തേരിയിൽ ഒരു ഡോക്ടറെ കണ്ടു. ഡോക്ടറെ അടുത്ത് നിന്ന് മരുന്ന് മേടിച്ചു. അപ്പം പുള്ളി പറഞ്ഞു അതെന്തോ ഒരു അലർജീൻ്റെ പ്രശ്നമാണ്, അത് മരുന്ന് കഴിച്ചാൽ മതി. അങ്ങനെ ഒരു പതിനഞ്ച് ദിവസം കഴിച്ചു, ചുമ കുറഞ്ഞു. വീണ്ടും കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ വീണ്ടും ചുമ തുടങ്ങി. അപ്പോൾ ഇങ്ങനെ വീണ്ടും ചുമ വന്നു കഴിഞ്ഞപ്പം നമുക്ക് വേറെ ഏതെങ്കിലും ഒരു നല്ല ഡോക്ടറെ കാണാമെന്നുള്ളൊരു തീരുമാനം വൈഫ് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ഇവിടെ ഇക്ര ഹോ മീര ഹോസ്പിറ്റൽ മീര ഹോസ്പിറ്റലിൽ വന്നു. അവിടെ വന്ന് പിന്നെ ശ്വാസകോശത്തിൻ്റെ ഒരു ഡോക്ടറെ കണ്ടു. ഡോക്ടറെ കണ്ട് അവിടെ നിന്ന് ഒരു എക്സ്റേ എടുത്തു കഴിഞ്ഞപ്പോൾ അതിൻ്റെ അകത്തൊരു തടിപ്പുള്ളതായിട്ട്, എന്ന് വെച്ചാൽ ചെറിയൊരു തടിപ്പായിട്ട് ശ്രദ്ധയിൽപ്പെട്ടു. അപ്പോൾ അയാൾ, അപ്പോൾ ഞാൻ ഡോക്ടറോട് തന്നെ പറഞ്ഞു. അപ്പോൾ അയാളിങ്ങനെ രണ്ട് കാര്യങ്ങളെക്കുറിച്ചൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, ഡോക്ടർ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മളോട് തുറന്ന് പറയുന്നതിന് കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ആ സംസാരത്തിൽ നിന്നും നമുക്കെന്തോ ഒരു ചെറിയ പ്രശ്നമുള്ള രീതിയിൽ തന്നെയാണ് പുള്ളിക്കാരൻ നമ്മളോട് പറഞ്ഞത്. അപ്പോൾ പറഞ്ഞു, നിങ്ങളൊന്നുകിൽ പിന്നെ മേപ്പാടിയിൽ മിംസ് ഹോസ്പിറ്റലിൽ വരിക, അല്ലെങ്കിൽ വേറെ എവിടെയെങ്കിലും ഒന്ന് പോകണമെന്ന് പറഞ്ഞു. അപ്പം വൈകുന്നേരം ഞങ്ങൾ വന്നു കഴിഞ്ഞപ്പോൾ അപ്പം ഞാൻ ഏറ്റവും വന്ന് റെജിയച്ചൻ നമ്മുടെ സെൻറ്റ് ജോർജ് പള്ളി ഇരുന്ന സമയത്ത് മുതൽ നമുക്ക് എന്തെങ്കിലും വലിയ പ്രശ്നം എന്തെങ്കിലും ഞാനിങ്ങനെ എന്തൊക്കെ വരുമ്പോൾ സാധാരണ രീതിയിൽ അച്ഛനോട് വിളിച്ചിങ്ങനെ സംസാരിക്കാറുള്ളൂ. അപ്പോൾ അന്ന് എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്ത് തന്നെയുണ്ട് സതീഷ്. അപ്പം ഞാൻ ഈ സതീഷിനെ വിളിച്ചിട്ട് ഈ കാര്യം പറഞ്ഞു. സതീഷിനെ വിളിച്ചിട്ട് ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പം സതീഷ് അച്ഛനെ വിളിച്ചു, റെജിയച്ചനെ വിളിച്ചു. അപ്പം അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞ് ഞാൻ റെജിയച്ചനെ വിളിച്ചു. അപ്പോൾ അച്ഛൻ പറഞ്ഞ് പ്രാർത്ഥിക്കാം, നമുക്ക് ഒന്നും അതിനെക്കുറിച്ച് വലിയ ബേജാറൊന്നും ആവണ്ട എന്നുള്ള രീതിയിൽ സംസാരിച്ചു. അപ്പോൾ പിറ്റേ ദിവസം ഞങ്ങളുടെ ഒരു തീരുമാനം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കൽപ്പ മേപ്പാടി മിംസിൽ തന്നെ പോകാം എന്നുള്ള ഒരു തീരുമാനമാണ് ഞങ്ങൾ അവിടെ നിന്ന് എടുത്തത്. അപ്പോൾ ഞങ്ങളൊക്കെ പോരുന്ന വഴിക്ക് അപ്പോൾ എനിക്ക് ഇത്ര ഇങ്ങനെ പ്രശ്നമൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ ചെറിയൊരു ബേജാറൊക്കെ ആയതുകൊണ്ട് കോഴിക്കോട് വരെ വണ്ടി മേപ്പാടി വരെ വണ്ടി ഓടിച്ചു പോകാൻ ബുദ്ധിമുട്ടായാലോ എന്ന് വിചാരിച്ചിട്ട് സതീഷിനെ തന്നെ വണ്ടി ഓടിക്കാൻ വിളിച്ചു. അപ്പോൾ ഞങ്ങളിങ്ങ് പോരുന്ന വഴിക്ക് വെച്ച് സതീഷ് തന്നെ ആ വണ്ടി ഇരുന്നുകൊണ്ടാണ് ശരിക്കും റജിയച്ഛനെ ഒന്ന് വിളിച്ചത്. അപ്പോൾ ഒന്ന് പ്രാർത്ഥിക്കണമെന്ന് പറയാനൊക്കെ ആയിട്ട് വിളിച്ചതാണ്. പക്ഷെ എൻ്റെ ജീവിതത്തിൽ അല്ലെങ്കിൽ ഞാനിപ്പോൾ ഇവിടെ ഈ ഇങ്ങനെ നിൽക്കുന്നതിന് ഒരു വഴിത്തിരിവായത് ആ ഒരു സംഭവം തന്നെയാണ്. കാരണം റജിയച്ഛനെ വിളിച്ചപ്പോൾ തന്നെ റജിയച്ഛൻ ഒരു ചില മാർഗനിർദ്ദേശങ്ങൾ പറഞ്ഞു. ഒന്നെന്ന് പറയുന്നത് എം വി ആറിനെ കുറിച്ചാണ് പറഞ്ഞത്. എം വി ആറിൽ പോകുന്നതായിരിക്കും കുറച്ചുകൂടെ ഉചിതമെന്നും അവിടെ ലീന എന്നൊരു സിസ്റ്ററുണ്ടെന്നും ആ സിസ്റ്ററുടെ നമ്പർ ഞങ്ങൾക്ക് തരികയും ചെയ്തു. ശരിക്കും പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ചികിത്സാ രീതി ആ ഒരു രീതിയിലേക്ക് മാറുന്നതിന് ഇടയായത് ശരിക്കും റജിയച്ഛൻ്റെ ആ പ്രാർത്ഥനയും ഇടപെടലുമാണ്. അവിടെ വെച്ച് ഞങ്ങൾ ഹോസ്പിറ്റലിൽ നിന്ന് മേപ്പാടിക്ക് പോയില്ല, നേരെ എം വി ആറിലേക്ക് തന്നെയാണ് പോയത്. അവിടെ വന്ന് ഞങ്ങൾ പരിശോധിച്ചു. ഓരോ ടെസ്റ്റുകൾ വരുന്തോറും നമ്മളുടെ നില അതീവ ഗുരുതരം. അതായത് നമ്മൾ സാധാരണ ഒരു ഹോസ്പിറ്റലിൽ ചെല്ലുമ്പോൾ നമ്മൾ കേൾക്കുന്ന ചില വാക്കുകളുണ്ട്. അതായത് പിന്നെ ചില നമ്മളോട് കുഴപ്പമില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊരു സന്തോഷമായി. അല്ലെങ്കിൽ ചിലപ്പോൾ പറയും മറ്റെവിടെയെങ്കിലും കൊണ്ടുപോയിക്കോ, അപ്പം നമുക്ക് പ്രതീക്ഷിക്കുക കഴിയും. ചിലത് പറയാണ് ഇപ്പോൾ ഒരു പന്ത്രണ്ട് മണിക്കൂർ കഴിയട്ടെ, അല്ലെങ്കിൽ ഒരു ഇരുപത്തിനാല് മണിക്കൂർ കഴിയട്ടെ. അപ്പോൾ നമ്മളങ്ങനെ കേൾക്കുമ്പോൾ നമുക്കൊരു ഒരു പ്രതീക്ഷിക്കാം. എന്നാൽ ഞാൻ ഇവരോട് ഡോക്ടർ സംസാരിക്കുന്നതായിട്ട് കേട്ടത് ഇനിയൊന്നും ചെയ്യാനില്ല. കാരണം ഇപ്പം അച്ഛനോട് അച്ഛൻ പറഞ്ഞൊരു വാക്ക്, അതായത് ഇനിയൊന്നും ചെയ്യാനില്ല. പക്ഷേ ഇവിടെയുള്ള ഈ റജിയച്ഛൻ, ജെയിംസ് അച്ഛൻ, ഷാനച്ഛൻ ഇവരോടൊക്കെ അപ്പോൾ തന്നെ ഈ സതീഷ് വിളിച്ചു പറയും, അച്ഛൻ വളരെയധികം പ്രാർത്ഥന എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, അതായത് സാധാരണ നമ്മൾ പ്രാർത്ഥന എന്നുള്ളൊരു വാക്കിൻ്റെ അർത്ഥം സാധാരണ സൺഡേ സ്കൂളിലൊക്കെ പഠിക്കുന്നുണ്ട്, അല്ലെങ്കിൽ യാചന, അല്ലെങ്കിൽ എന്താ പറയുക ചോദിച്ചു വാങ്ങുന്നൊക്കെ നമ്മൾ പറയാറുണ്ട് പ്രാർത്ഥന എന്ന വാക്കിൻ്റെ അർത്ഥമായിട്ട്. പക്ഷേ ഇത് അവിടെ എനിക്ക് ഞാൻ മനസ്സിലാക്കിയത് അവർ ശരിക്കും ദൈവത്തോട് പ്രാർത്ഥനയായിരുന്നില്ല, ശരിക്കും അവർ പിടിച്ചു വാങ്ങലായിരുന്നു ശരിക്കും. അതായത് നമ്മളെ പ്രാർത്ഥന എന്ന വാക്കിൻ്റെ അർത്ഥത്തെ പോലും മാറ്റിമറിക്കുന്ന, അല്ലെങ്കിൽ സത്യത്തിൽ അതായത് നമ്മുടെ പ്രാർത്ഥന എന്ന് നമ്മൾ സൺഡേ സ്കൂളിൽ പഠിക്കുന്ന ഈ യാചന, ദൈവത്തോട് യാചിക്കുക, അല്ലെങ്കിൽ നമ്മളോട് ഒരു കാര്യം ചോദിച്ചു വാങ്ങുക. പക്ഷേ ഈ പ്രാർത്ഥന ഗ്രൂപ്പ് ദൈവത്തിൻ്റെ മുന്നിൽ നിന്ന് പിടിച്ചു വാങ്ങുകയായിരുന്നു എൻ്റെ ജീവിതം. കാരണം ഞാൻ അത്രമാത്രം ഇന്ന് എനിക്ക് എനിക്കുള്ള പ്രശ്നമെന്ന് പറയുന്നത് ചുമയ്ക്കുമ്പോൾ ഇങ്ങനെ ബ്ലഡ് വരുന്ന അവസ്ഥ ഞാൻ വീട്ടിലൊന്നും അങ്ങനെ എപ്പോഴും പറയാറുണ്ടായിരുന്നില്ല. കാരണം എപ്പോഴും ഇതിങ്ങനെ പറയുമ്പോൾ ഒരു ബുദ്ധിമുട്ടുണ്ട്. പക്ഷേ ആ ഹോസ്പിറ്റലിൽ നിന്നും രണ്ട് രണ്ട് പ്രാവശ്യം പോയി വന്നപ്പോൾ ഞങ്ങൾ ഹോസ്പിറ്റലിൽ തിരിച്ചു വന്നപ്പോൾ ഇവിടെ വന്ന് ഇവിടെ വന്ന് കഴിഞ്ഞപ്പോഴേക്ക് വന്ന് ശനിയാഴ്ചയായിരുന്നു. അന്ന് ഷാനച്ചനെയാണ് കാണാൻ കഴിഞ്ഞത്. ഷാനച്ചൻ്റെ തലയിൽ കൈവച്ച് പ്രാർത്ഥിച്ചു, എനിക്ക് ആത്മധൈര്യം തന്നു. അതിനുശേഷം ഞങ്ങൾ വീട്ടിലേക്ക് പോയി. പിന്നെ രണ്ട് പ്രാവശ്യം ഞങ്ങളിവിടെ ശനിയാഴ്ച ധ്യാനത്തിന് വന്നു.
എൻ്റെ ഒന്ന് സമ്മറി, നമ്മുടെ അവിടുന്ന് എടുത്ത റിസൾട്ട് കാര്യങ്ങൾ രജീച്ചൻ ആവശ്യപ്പെട്ടതനുസരിച്ച് ഇവിടെ കൊണ്ടുവന്നു. വിശുദ്ധ കുർബാനയിൽ വെച്ച് പ്രാർത്ഥിച്ചു. അതിനുശേഷം ഞങ്ങൾ അടുത്ത പ്രാവശ്യം ഹോസ്പിറ്റലിൽ ചെന്ന് ഡോക്ടറെ കണ്ട് കണ്ടു കഴിഞ്ഞപ്പോൾ, അതായത് എനിക്ക് ക്യാപ്സൂൾ പ്രിസ്ക്രൈബ് ചെയ്തിരുന്നു. ആ ഗുളിക കഴിച്ച് അടുത്ത പ്രാവശ്യം ഡോക്ടറുടെ അടുത്ത് ചെന്ന് കഴിഞ്ഞപ്പോൾ ആ ഡോക്ടറുടെ മുഖത്തുണ്ടായ ആ ഒരു അതിശയം, അതായത് നമ്മൾ ഡോക്ടർ പോലും പറഞ്ഞത് ഈ ഗുളിക നിങ്ങൾക്ക് വളരെ ഫലപ്രദമായിരിക്കുന്നു, ഇനി ഈ ഗുളിക മുതൽ നമുക്ക് മൂന്ന് മാസം തുടരാം, അതിനുശേഷം മറ്റെന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് ചെയ്യാമെന്നാണ്. ഏകദേശം മൂന്ന് മാസത്തിനടുത്താവുന്ന ഈ ഗുളിക കഴിക്കുന്നതിന്. ഇനി അടുത്ത മാസം പതിനാലാം തീയതി എനിക്ക് പോകേണ്ടത്. അതായത് എനിക്ക് തന്നെ അറിയാം, ഇനി അവിടെ ചെല്ലുമ്പോൾ എനിക്ക് വളരെ കുറഞ്ഞു അല്ലെങ്കിൽ വളരെ മാറി എന്ന് തന്നെ പറയത്തക്ക രീതിയിലുള്ള, കാരണം എനിക്കിപ്പോൾ ശാരീരിക അസ്വാസ്ഥ്യങ്ങൾ ഒന്നും തന്നെ ഇല്ല. ഞാൻ ജോലിക്ക് പോകുന്നുണ്ട്, അത്യാവശ്യം കാര്യങ്ങളെല്ലാം തന്നെ ചെയ്യുന്നുണ്ട്, വണ്ടി ഓടിക്കുന്നതിന് അങ്ങനെയുള്ള, അതായത് ഞാൻ മുമ്പ് എങ്ങനെയായിരുന്നു അതുപോലെ തന്നെയുള്ള ഒരു ജീവിതമാണ് ഇപ്പോൾ ഞാൻ നയിക്കുന്നത്. ഇതിനുള്ള കാരണം എന്ന് പറയുന്നത് എനിക്കറിയാം, ഞാൻ ദൈവത്തിൽ പ്രത്യാശിച്ചതുകൊണ്ടും അതുപോലെ തന്നെ ഈ റജിയച്ചൻ അല്ലെങ്കിൽ ഷാനച്ചൻ ജെയിംസ് അച്ഛൻ ഇവിടെ വന്ന് പ്രാർത്ഥിച്ചതിൻ്റെയും ഫലമായി ദൈവം തന്ന അനുഗ്രഹമാണ് എന്ന് എവിടെയും പറയുന്നതിന് എനിക്ക് മടിയില്ല. കാരണം അതുപോലെ തന്നെ ഞാൻ മുമ്പ് അച്ഛനറിയാം, അച്ഛൻ മുമ്പ് പറഞ്ഞതുപോലെ തന്നെ അച്ഛനോട് ഞങ്ങളിങ്ങനെ ഓരോ കാര്യങ്ങൾ പറയാറുണ്ട്. അപ്പോൾ ഓരോ കാര്യങ്ങൾ പറയുന്ന സമയത്ത് ഇങ്ങനെ എന്താ പറയുക, നമുക്ക് ദൈവം തന്ന അനുഗ്രഹങ്ങളെക്കുറിച്ചും ആ അനുഗ്രഹം നമുക്ക് കുറച്ച് കാലം കിട്ടിക്കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മൾ പിന്നെ പയ്യെ ദൈവത്തിൽ നിന്നൊന്ന് മാറിപ്പോകുന്നതിനെക്കുറിച്ചുമൊക്കെ ഉള്ള കാര്യങ്ങളിങ്ങനെ അച്ഛനോട് ഇങ്ങനെ സംസാരിച്ചിട്ടുണ്ട്. അപ്പോൾ അച്ഛനോട് ഇങ്ങനെ സംസാരിച്ചതിൽ നിന്ന് ഞാൻ കുറച്ച് കാലം സൺഡേ സ്കൂളിലൊക്കെ പഠിപ്പിക്കുകയൊക്കെ ചെയ്തിരുന്ന ഒരു അധ്യാപനമൊക്കെ ആയിരുന്നു. അപ്പം നമുക്ക് ദൈവം കൂടുതൽ അനുഗ്രഹം തന്നപ്പോൾ, അതായത് കുറച്ച് ബിസിനസ്സുകളായി, രണ്ട് മൂന്ന് മില്ലുകളായി, പിന്നെ എനിക്കൊരു ഫിനാൻസിൽ ജോലി ചെയ്യുന്നുണ്ട്, പിന്നെ രണ്ട് മൂന്ന് കമ്പ്യൂട്ടർ സെൻ്ററുകളിൽ പിന്നെ അവിടുത്തെ കണക്ക് ശരിയാക്കി കൊടുക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ പിന്നെ എനിക്ക് ഒട്ടും സമയമില്ലാത്തൊരവസ്ഥ വന്നു. വീട്ടിൽ പ്രാർത്ഥനയുടെ സമയത്തൊക്കെ നമ്മൾ രണ്ട് മൂന്ന് കടകൾ വാടകയ്ക്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വൈകുന്നേരങ്ങളിൽ എന്ത് ചെയ്യും, ഭാര്യയും മോളുമാണ് പ്രധാനമായിട്ട് പ്രാർത്ഥനയ്ക്ക് നേതൃത്വം കൊടുക്കുക. അപ്പോൾ ഞാൻ സാധാരണ ചെയ്യുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മുമ്പ് പയ്യെ അവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് ഇറങ്ങും. അപ്പോൾ ഈ കടകളിലെല്ലാം അന്നേരം തിരക്കൊന്നും ഉണ്ടാവില്ല, അവിടെയുള്ള ആളുകളുണ്ടാവും, അവരോട് വർത്തമാനം പറഞ്ഞിരിക്കുക, പ്രാർത്ഥന കഴിയുമ്പോൾ പയ്യെ വീട്ടിലേക്ക് ചെന്ന് ഭക്ഷണം കഴിക്കുക, ഇതായിരുന്നു ഉണ്ടായിരുന്നൊരു ശീലം. അപ്പോൾ അച്ഛനുമായി സംസാരിച്ച് അച്ഛൻ എൻ്റെ ആ ജീവിതത്തിലുണ്ടായിരുന്ന കുറവുകളെക്കുറിച്ച്, അതായത് ഞാൻ ആത്മീയതയിൽ നിന്നും എത്രമാത്രം മാറിപ്പോയിരുന്നു എന്നുള്ളതിനെക്കുറിച്ച് എന്നെ വ്യക്തമായിട്ടും എനിക്കൊരു അവബോധം ഉണ്ടാക്കി തന്നു. കാരണം നമ്മളെല്ലാവരും അതുപോലെ തന്നെ, കാരണം ആത്മീയ ജീവിതത്തിൽ നമ്മളിങ്ങനെ അടിപതറി മുന്നോട്ട് പോകും, ആത്മീയ ജീവിതത്തിലൂടെ മുന്നോട്ട് പോകുമ്പോൾ കുറച്ച് കാലം കഴിഞ്ഞ് നമുക്ക് ദൈവം അനുഗ്രഹമെല്ലാം തന്നു കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മൾ പലപ്പോഴും നമ്മളറിയാതെ തന്നെ ആ ജീവിതത്തിൽ മാറി ലൗകിക ജീവിതത്തിലേക്ക് നമ്മൾ പോകുന്ന ഒരു അനുഭവമാണ് എല്ലാവർക്കും ഉള്ളത്. എന്നെ സംബന്ധിച്ചും തീർച്ചയായിട്ടും അങ്ങനെ തന്നെയായിരുന്നു. എന്നാൽ എന്നെ അതിൽ നിന്നും എന്നോട് അച്ഛൻ എനിക്ക് വ്യക്തമായിട്ട് എനിക്ക് ബോധ്യപ്പെടുത്തി തന്ന ഒരു കാര്യം, അധികമൊന്നും പറഞ്ഞില്ലെങ്കിലും അച്ഛൻ പറഞ്ഞ രണ്ട് മൂന്ന് വാക്കുകളിൽ നിന്നും ദൈവം എനിക്ക് ദൈവത്തിങ്കിലേക്ക് അടുക്കുന്നതിനായി തന്ന, അല്ലെങ്കിൽ ദൈവത്തിങ്കിലേക്ക് തിരിയുന്നതിനായി തന്ന ഒരു ചെറിയ മാർഗം അത് മാത്രമാണ് ഈ അസുഖമെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. എല്ലാവരും ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആത്മീയതയേക്കാൾ കൂടുതലായിട്ട് ലൗകിക ജീവിതത്തിൽ അല്ലെങ്കിൽ നമ്മൾ എന്താ പറയുക ഇങ്ങനെയുള്ള അവസരത്തിലേക്ക് മാറിപ്പോകുന്നവരാണ്. അപ്പം അതിൽ നിന്നുള്ള ഒരു മാറ്റത്തിനായിരിക്കാം ഒരുപക്ഷെ ദൈവം എനിക്ക് ഇങ്ങനെയൊരു അസുഖം തന്നത് എന്നും ആ അസുഖത്തിൽ നിന്നും എനിക്കൊരു മോചനം തന്നതെന്ന് ഞാൻ പൂർണ്ണമായിട്ട് വിശ്വസിക്കുകയാണ്. അപ്പോൾ ഞാൻ ദൈവത്തിലേക്ക് കൂടുതൽ അടുക്കുന്നതിനും അതിനകത്ത് ഇപ്പം എൻ്റെ അസുഖത്തിൽ നിന്നും എനിക്കുള്ളൊരു മോചനത്തിന്, അതായത് ഇവിടെ ഈ കുപ്പടി ധ്യാന കേന്ദ്രത്തിലെ ഈ പ്രാർത്ഥന ഗ്രൂപ്പ് എൻ്റെ ജീവിതം എന്നെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരുന്നതിൽ ദൈവത്തോട് എത്രമാത്രം അപേക്ഷിച്ചു എന്നുള്ളത് എന്നെ വളരെ സന്തോഷവാനാക്കുന്ന കാര്യമാണ്. അപ്പോൾ ഈ സാക്ഷ്യം, കാരണം ഈ സാ ഞാൻ ഈ പറഞ്ഞ സാക്ഷ്യത്തിനെല്ലാം സാക്ഷിയായിട്ട് ഇതാ ഇവിടെ ഒരാൾ ഇതാ അവിടെ ഇരിക്കുന്നുണ്ട്. പിന്നെ ഇവിടെ ഒന്ന് ഈ സാക്ഷ്യം പറയുന്നതിനും എനിക്ക് പൂർണ്ണ ആരോഗ്യത്തിൽ ഇവിടെ നിലനിർത്തുന്നതിനും ഇനി അടുത്ത സ്കാനിങ്ങിന് ഞാൻ ചെല്ലുമ്പോൾ എനിക്കിങ്ങനെ ഒരു അസുഖം ഇല്ല എന്നുള്ളൊരു വാക്ക് ദൈവത്തിൽ കേൾക്കുന്നതിനും ഇടയാകട്ടെ എന്നും എനിക്ക് ആ സാക്ഷ്യം കൂടെ ഇവിടെ പറയുന്നതിന് ദൈവം ഇട നൽകുമെന്ന് ഞാൻ പ്രത്യാശിക്കുന്നു. എൻ്റെ വാക്കുകൾ നിർത്തുന്നു.
നിങ്ങൾ കാണുകയും കേൾക്കുകയും ചെയ്തത് യോഹന്നാൻ അറിയിക്കുക. ഇടറിപ്പോകുന്ന വിശ്വാസത്തെ ബലപ്പെടുത്തുവാൻ ക്രിസ്തുവിൻ്റെ പ്രവൃത്തികളെ ഓർക്കുക. എഴുപത്തേഴാം സങ്കീർത്തനത്തിൽ ദാവീദ് പറഞ്ഞു. ദാവീദ് ഇങ്ങനെ വിശ്വാസത്തിൽ തളർന്ന് തളർന്നു പോയി. ഉടനെ അയാൾ പറയുകയാണ്, ദൈവം എനിക്ക് ചെയ്ത പണ്ടത്തെ പ്രവൃത്തികളെ ഞാൻ ഓർക്കും, എൻ്റെ ജീവിതത്തിൽ ദൈവം ചെയ്യുന്നത് ഞാൻ ഓർക്കും. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പ്രിയപ്പെട്ട ദൈവ പൈതലെ, കർത്താവിൻ്റെ തിരുസന്നിധിയിൽ കണ്ണുനീരോടെ സജിയും സിന്ധുവും ബഹുമാനപ്പെട്ട അച്ഛന്മാർ, സിസ്റ്റേഴ്സ്, സിസ്റ്റേഴ്സൊക്കെ ഒത്തിരി ഈ വിഷയത്തിൽ വേണ്ടി പ്രാർത്ഥിച്ചു നമ്മുടെ ഗ്രൂപ്പിലെല്ലാം. കർത്താവിൻ്റെ ബലമേറിയ കരങ്ങൾ പ്രിയപ്പെട്ട സഹോദരൻ്റെ ജീവിതത്തിലേക്ക് അനുഗ്രഹമാക്കി ചൊരിഞ്ഞതിന് നമുക്ക് ദൈവത്തിന് നന്ദി പറയാം. ആ കുടുംബത്തെ കർത്താവിന് കാഴ്ചവെച്ച്, ദൈവമേ, ഇതുപോലെ രോഗത്തിൻ്റെ ഞെരുക്കത്തിൽ കിടക്കുന്ന ആയിരക്കണക്കിന് ആളുകൾ ഈ ലോകത്തിൻ്റെ വിവിധ സ്ഥലങ്ങളിലുണ്ട്. എല്ലാ രോഗികളെയും എല്ലാ ബലഹീനരെയും സമർപ്പിച്ച് നമുക്കൊന്ന് പ്രാർത്ഥിക്കാം. കണ്ണുകളടച്ച് കരങ്ങൾ ദൈവസന്നിധിയിൽ യാചനയോടെ പിടിച്ച്, നല്ല ദൈവമേ, നല്ല ദൈവമേ, അങ്ങെന്നും പ്രവർത്തിക്കുന്ന ദൈവമാണെന്നും വിളിച്ചാൽ മറുപടിയേകുന്ന സത്യദൈവമാണെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു.
കർത്താവേ, എല്ലാ രോഗികൾക്കും വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഇപ്പോൾ അങ്ങയുടെ നാമത്തിൻ്റെ മഹത്വം അടിയങ്ങളോട് പ്രഘോഷിച്ച പ്രിയപ്പെട്ട പൈതൽ കർത്താവിൻ്റെ നല്ല സാക്ഷിയായി കർത്താവെ അനേകരുടെ മുമ്പിൽ എഴുന്നേറ്റ് നിൽക്കത്തക്കവണ്ണം അവിടുന്ന് കൂടുതൽ ആശീർവദിക്കണമേ. അനേകർ യേശുക്രിസ്തുവിൻ്റെ നിർമ്മലമായ ശക്തി തിരിച്ചറിയത്തക്കവണ്ണം ദൈവത്തിൻ്റെ അശക്തമായ കരങ്ങളുടെ കീഴിൽ ആ മകനെ അവിടുന്ന് അഭിഷേകത്തോടെ നടത്തണമേ. കുടുംബത്തെ അനുഗ്രഹിക്കണമേ. ദൈവമേ, ആ മകൻ സ്വീകരിക്കുന്ന മരുന്നുകളെല്ലാം അങ്ങ് വാഴ്ത്തിയതാകണമേ. ചികിത്സിക്കുന്ന വൈദ്യന്മേൽ അങ്ങയുടെ ആത്മാവിൻ്റെ കൃപ ചൊരിഞ്ഞുകൊണ്ടിരിക്കണമേ. ആ വൈദ്യൻ ഈ മകനെ നോക്കി അത്ഭുതത്തോടെ ഇതെന്ത് എന്ന് ചോദിക്കാൻ ഇടവരുത്തിയെങ്കിൽ ആ ദൈവത്തിൻ്റെ കൃപ ശക്തമായിട്ട് പരിലസിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ ധ്യാനകേന്ദ്രത്തിലേക്ക് ഇന്ന് കടന്നു വന്ന എല്ലാ മക്കളെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. കർത്താവ്, ഇന്ന് ഇവിടെ കടന്നു വന്ന അനേകർ അവരുടെ ഹൃദയത്തിൽ അനേക വേദനകളുമായിട്ടാണ് കടന്നു വന്നത്. ചിലർ രോഗങ്ങളാണെങ്കിൽ മറ്റു ചിലരുടെ ജീവിതത്തിൽ വിവിധ ഭാരങ്ങൾ. കർത്താവെ, സുഖപ്പെടുത്തുന്നതും ആശ്വസിപ്പിക്കുന്നതും നീയാണല്ലോ. ഓരോരുത്തരുടെയും കരങ്ങളിലിരിക്കുന്ന വേദനകളെയും ഭാരങ്ങളെയും തിരുസന്നിധിയിലേക്ക് കാഴ്ചവെച്ച് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. സർവശക്തനെ, ഇടപെടണമേ. കർത്താവെ, ഞങ്ങൾ ഉയർത്തുന്ന ഈ പ്രാർത്ഥന വിഷയം അങ്ങ് പരിഹരിക്കണമേ. ഇത് ഞങ്ങൾക്ക് ദോഷമായിട്ട് തീരരുതേ. ഇഹത്തിലും പരത്തിലും അനുഗ്രഹമാക്കി തീർക്കണമേ. ദൈവം തന്നെ സ്നേഹിക്കുന്നവർക്ക്, നിർണയപ്രകാരം വിളിക്കപ്പെട്ടവർക്ക് സകലതും നന്മയാക്കി തീർക്കുന്നെന്ന് വചനം ഞങ്ങളെ പഠിപ്പിക്കുന്നുണ്ടല്ലോ. ഇത് നന്മയാക്കി മാറ്റണമേ. ഇപ്പോൾ ഞങ്ങളുടെ കയ്യിലിരിക്കുന്ന ഈ പ്രാർത്ഥനാ വിഷയം, ഈ കണ്ണീർ അനുഭവം, ഈ വേദന നിറഞ്ഞ അനുഭവം, ഈ ഭാരം നിറഞ്ഞ അനുഭവം, ഈ നിരാശ കൊണ്ടെത്തുന്ന അനുഭവം, ഈ ആകുലത നിറഞ്ഞു നിൽക്കുന്ന ഈ അനുഭവം കർത്താവെ അങ്ങ് നന്മയാക്കി പരിണമിപ്പിച്ചുകൊണ്ടിരിക്കണമേ. പ്രിയപ്പെട്ട ദൈവമക്കളെ, നിങ്ങളുടെ കയ്യിലിരിക്കുന്ന ആ പ്രാർത്ഥനാ വിഷയം ഹൃദയത്തിൽ ദൈവസന്നിധിയിലേക്ക് ഉയർത്തിയൊന്ന് പ്രാർത്ഥിക്കുക. നിങ്ങളുടെ കൈകളിലാണ് ആ പ്രാർത്ഥനാ വിഷയം ഇരിക്കുന്നത്. പക്ഷെ അത് നിങ്ങളുടെ ഹൃദയത്തിലേക്ക് സ്വീകരിച്ച് യേശുവിന്റെ കരത്തിലേക്ക് കൊടുത്ത് പ്രാർത്ഥിക്കുക. അഞ്ചപ്പം പിതാവിനെ കാണിച്ചപ്പോൾ അതിന് രൂപമാറ്റം വരുത്തി കൊടുത്തതുപോലെ കർത്താവേ, എൻ്റെ കയ്യിലിരിക്കുന്ന എൻ്റെ സങ്കടത്തെ, എൻ്റെ ഭാരത്തെ, എൻ്റെ നിരാശയെ, എൻ്റെ പ്രതിസന്ധിയെ, എൻ്റെ പ്രതികൂലതയെ അവിടുന്ന് അനുഗ്രഹമാക്കി മാറ്റാൻ ഞാൻ കാഴ്ചവെച്ച് പ്രാർത്ഥിക്കുന്നു. ഹല്ലേലൂയ. യേശുവേ, ഇടപെടണമേ. കർത്താവെ, അനുഗ്രഹിക്കണമേ. കർത്താവ്, ഇതൊരു നന്മയായി തീരണമേ, ഇതൊരു സാക്ഷ്യമാക്കി മാറ്റണമേ, അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിൽ, എല്ലാ വിശുദ്ധന്മാരുടെ മധ്യസ്ഥതയിൽ കർത്താവെ, കണ്ണുനീരോടെ, കർത്താവെ, നല്ല വിശ്വാസത്തോടെ, നല്ല ഉറപ്പോടെ, അനുതാപത്തോടെ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അഭിഷേകമാക്കി തീർക്കണമേ, അനുഗ്രഹമാക്കി തീർക്കണമേ, പരിശുദ്ധാത്മാവിന്റെ വ്യാപാരം ഉണ്ടാകണമേ. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധ റൂഹായുടെയും വിലയേറിയ നാമത്തിൽ തന്നെ. ആമേൻ.